പുതുവർഷമല്ലേ, അപ്പോൾ നല്ലൊരു ചായയിലൂടെ തന്നെ ഈ ഒരു വർഷത്തെ വീഡിയോസൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇറാനി ചായയും ബൺ മസ്കയാണ്. അപ്പോൾ ഈ ബൺ മസ്ക ഇനി കേരളത്തിൽ ആരെങ്കിലും കഴിക്കാത്തുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം അത്രയ്ക്ക് പോപ്പുലർ ആയിട്ടുള്ളൊരു ഡിഷാണ്. പക്ഷെ നമ്മളെപ്പോഴും ലേറ്റ് ആയിട്ടായിരിക്കും ഈ വൈറൽ റെസിപ്പീസൊക്കെ നമ്മളെപ്പോഴും ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ എന്താണെങ്കിലും ഇത് തയ്യാറാക്കാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് ഉപകാരപ്രദമാവും. അപ്പോൾ ഇറാനി ചായ ഉണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മൂന്നാല് ഏലക്കയും ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മറ്റേ അടുപ്പിൽ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര ലിറ്റർ പാല്, അതായത് രണ്ട് കപ്പ് പാലാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് തിളച്ച് കുറുകി ഒരു കപ്പായിട്ട് മാറണം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തരി തേയിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനോട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം അത്. പിന്നെ അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പഞ്ചസാരയൊക്കെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് ചേർത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. ഇതിപ്പോൾ ബട്ടർ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ബണ്ണാണ്. ബണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് വേണം എടുക്കാനായിട്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടാക്കുമ്പോൾ അതിനകത്തേക്ക് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബണ്ണൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ മസ്ക ബണ്ണിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ അതില്ലെങ്കിൽ നമുക്കതിന് പകരമായിട്ട് പാലും അതുപോലെ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്താലും മതി കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബട്ടറിൻ്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് തേച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പുറത്തു വശത്തോടെയൊക്കെ, അതായത് ആ ഒട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ, എല്ലാ വശത്തോടെ ആവുന്ന രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വിട്ടു പോകാണ്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതെല്ലാം അതും തയ്യാറാക്കി എടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു നല്ലൊരു പലഹാരമാണ് കേട്ടോ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ ഏത് മുക്കിലും മൂലയിലും ഉണ്ടെന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ട് മസ്കാ ബൺ. അപ്പോൾ അതിനത്രയും ഒരു പബ്ലിസിറ്റി കിട്ടണമെങ്കിൽ അതിനെന്തായാലും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ, തയ്യാറാക്കി നോക്കാത്ത. പിന്നെ ഇതിൻ്റെ തന്നെ പല ഫ്ലേവേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അതായത് ന്യൂട്ടല്ലയും ഒക്കെ ചേർത്തിട്ടും നമുക്കത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു നൂറ് ഗ്രാം ബട്ടറിലൊക്കെ ഒരു ആറ് മസ്കാ ബൺ മാക്സിമം ആറെണ്ണാട്ടോ കിട്ടുള്ളൂ. ഒരു അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ പോലും ആറെണ്ണാണ് കിട്ടുള്ളൂ, അത് മാക്സിമം ആണ്. പിന്നെ ഇതാ ഇപ്പോൾ ഇത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഒരു കോഫി കപ്പിലേക്ക് കുറച്ച് ഡിക്കോക്ഷൻ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബാക്കി നമുക്ക് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുപ്പത്തിനനുസരിച്ച് പാലും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി ചായ കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇറാനി ചായയും അതുപോലെ ഈ ബൺ മസ്കയും സൂപ്പർ കോംബോയാണ്. കമൻസിൽ എഴുതാനൊക്കെ മടിയാണെങ്കിൽ ഒരു ഇമോജി കൊണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് ഇതുപോലെയുണ്ട്. ഉള്ളിലൊക്കെ നന്നായിട്ട് ക്രീമുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണായിരിക്കണം കേട്ടോ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഫ്രഷ് ബണ്ണ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് കഴിച്ചു നോക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ Bun Maska തയ്യാറാക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇനി? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.